അമേരിക്കയിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെടാൻ ഇനി ദിവസങ്ങൾ മാത്രം. CHICAGO യിലെ സെന്റ് തോമസ് സീറോ മലബാർ രൂപതയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് പരിശുദ്ധ സിംഹാസനം CHICAGO Saint Thomas Syro Malabar രൂപത സ്ഥാപിക്കുന്നത്. രൂപത സ്ഥാപിതമായിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. ന്യൂജേഴ്സിയിലെ Somerset Saint Thomas Syro Malabar ഫൊറോന ദേവാലയമാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന് വേദിയാകുക. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, CHICAGO രൂപതാ മെത്രാൻ മാർ ജോയി ആലപ്പാട്ട്, CHICAGO സീറോ മലബാർ രൂപതയുടെ ആദ്യ മെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്ത് എന്നിവർ സന്നിഹിതരായിരിക്കും. കൂടാതെ അനുഗ്രഹീത വചനപ്രഘോഷകനും ഇന്ത്യയിലെ മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ കൂടിയായ ഫാദർ ഡാനിയൽ പൂവനത്തിൽ, പ്രശസ്ത പ്രഭാഷകരായ doctor Scott Han, doctor Lawrence Feingold, Alexis Gotte തുടങ്ങിയവരും പ്രസ്തുത ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, പ്രബോധനങ്ങൾ, ചർച്ചകൾ, വർക്ക്ഷോപ്പുകൾ, ആയിരത്തിലധികം വിശ്വാസികൾ പങ്കെടുക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ എക്സിബിഷൻ തുടങ്ങിയ വിപുലമായ പരിപാടികളോടെയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുക. നടക്കാനിരിക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനെക്കുറിച്ച് CHICAGO Saint Thomas Syro Malabar രൂപത അധ്യക്ഷൻ മാർ ജോയി ആലപ്പാട്ട് വിശദീകരിച്ചു.
ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം നാം കടന്നു പോന്ന ആ വഴിത്താരയിൽ ദൈവം നമ്മോട് കൂടി ആയിരുന്നുകൊണ്ട് ധാരാളം സമൃദ്ധമായ കൃപാവരങ്ങൾ നൽകി നമ്മെ അനുഗ്രഹിക്കുകയുണ്ടായി. ആ കൃപാവരങ്ങൾക്ക് നന്ദി പറയുന്നതിനായിട്ടാണ് നമ്മൾ മെയ് മാസം ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ ന്യൂജേഴ്സിയിലുള്ള Saint Thomas Syro Malabar Forane Church Somerset പള്ളിയിൽ വെച്ച് ഒരു യൂക്കറിസ്റ്റിക് കോൺഗ്രസ് ആദ്യമായി നമ്മുടെ രൂപതയിൽ നമ്മൾ നടത്തുന്നത്. ഈ യൂക്കറിസ്റ്റിക് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അനവധിയായ നന്മകൾക്ക് നന്ദി പറയുന്നതിനും ഇനിയും തുടർന്നുള്ള നമ്മുടെ ഭാവി ജീവിതത്തിൽ നമ്മുടെ തലമുറകൾക്ക് ആവശ്യമായ വിശ്വാസ വെളിച്ചം ധാരാളമായി സിദ്ധിക്കുന്നതിന് യാചിച്ചുകൊണ്ടും നമുക്ക് ഒരുമിക്കാം. കർത്താവിൻ്റെ മേശയ്ക്ക് ചുറ്റും നാം ഒരുമിച്ച് ചേർന്ന് ഒരു സഭാ സമൂഹം എന്ന രീതിയിൽ അവിടത്തേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും നമുക്കർപ്പിക്കാം.
International desk, Shekinah news.